അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ജെറമിയ വചനമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്നത്. ജെറമിയായുടെ പുസ്തകം നമുക്ക് ജെറമിയ ഇസ്രായേൽ മക്കള് വിപ്രവാസത്തിന് പോകുന്നതിന് കാവൽ നിന്ന പ്രവാചകനാണ്. കുറച്ചധികം കാലം, ദീർഘകാലം ഉണ്ടായിരുന്നു പ്രവാചകന്റെ കാലഘട്ടം. ജോസിയ രാജാവിന്റെ കാലത്ത്. ജോസിയ ജോസിയ എന്ന് പറഞ്ഞാൽ ജോഷുവ, ജോഷുവ എന്ന് പറഞ്ഞാൽ ജീസസ്. പഴയ നിയമത്തിലെ രാജാക്കന്മാരിൽ ക്രിസ്തുവിന്റെ മുഖമുണ്ടായിരുന്ന രാജാവിന്റെ പേരാണ് ജോസിയ. നിനക്ക് ക്രിസ്തുവിന്റെ മുഖമുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവിക വെളിപാടുകളുണ്ടാവും. ജോസിയ രാജാവ് പറഞ്ഞു, ആദ്യം പള്ളി പണിയണം നമുക്ക്. ദേവാലയമൊക്കെ തകർന്ന് ആർക്കും പള്ളി പോകാനും താല്പര്യമില്ല, ആർക്കും പള്ളിയോട് താല്പര്യമില്ല, കുർബാനയോട് താല്പര്യമില്ല, ആത്മീയ ശുശ്രൂഷകളോട് താല്പര്യമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജോസി പറഞ്ഞു, പറ്റത്തില്ല. നിയമഗ്രന്ഥം കണ്ടെത്തുക ആ സമയത്ത്, ദൈവവചനം കിട്ടുക. പ്രവാചകൻ പറഞ്ഞു നിയമഗ്രന്ഥം വായിക്കുക. ദൈവവചനം വായിച്ച് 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 വീടുകളിൽ ദൈവമക്കളെ. പക്ഷെ മനസ്സിലായിട്ടുള്ള കാര്യം, എനിക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ബൈബിൾ വായിക്കണമെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ബൈബിള് വായിക്കുമ്പോൾ ഒരു അത്ഭുതം നടക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഈശോയെ,
ബൈബിളിൽ ഡോക്ടറേറ്റ് എടുക്കാൻ പോയ സമയത്ത് അവിടെ ഒരു പ്രൊഫസറും എന്നോട് പറഞ്ഞു തന്നില്ല ബൈബിള് വായിച്ച അത്ഭുതം നടക്കുമെന്ന്. ആരും പറഞ്ഞു തന്നിട്ടില്ല.
ഈശോയെ,
ദൈവങ്ങളെ ദൈവസന്നിധിയിൽ വന്നിരുന്ന പോയപ്പോൾ വചനം വായിച്ച കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തി തന്ന കാര്യങ്ങളാണ്.
ഈശോയെ, ഈശോയെ,
നിങ്ങളുടെ ജീവിതം നിങ്ങൾ വചനം എടുത്ത് വായിച്ചോ, വചനം എഴുതിക്കോ, ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തനം, ദൈവവചനത്തിന്റെ അത്ഭുതങ്ങള് സത്യമായിട്ട് ഞാൻ പറയാം, എനിക്കറിയത്തില്ല മക്കളെ.
ദൈവമേ, ഈശോയെ,
ബൈബിള് വായിക്കുന്നത് പ്രസംഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഈശോ,
അച്ഛനായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ ബൈബിള് വായിച്ചത് പ്രസംഗിക്കാനും ക്ലാസ് എടുക്കാനുമാ. ഈ ബൈബിള് വായിച്ചത് അത്ഭുതം നടക്കാൻ വേണ്ടി ഞാൻ ബൈബിള് വായിച്ചിട്ടില്ല. ഞാൻ സത്യം പറയുക നിങ്ങളോട്.
ഈശോയെ,
അനേകം വൈദികർ ഇന്നും അങ്ങനെയാ മക്കളെ, പ്രസംഗിക്കാൻ വേണ്ടിയാ ബൈബിള് വായിക്കുന്നത്, പ്രസംഗം ഒരുങ്ങാൻ വേണ്ടിയിട്ടാ ബൈബിള് വായിക്കുന്നത്.
ദൈവമേ,
ഞാനും പ്രസംഗം ഒരുങ്ങാൻ വേണ്ടി ബൈബിള് വായിച്ചവനാ. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട് ദൈവമക്കള്, ദൈവവചനം വായിക്കുമ്പോൾ ദൈവവചനം സംഭവിച്ചുകൊണ്ടിരിക്കും.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ നിങ്ങള്. ആർക്കെന്നാ തോന്നിയാലും എനിക്ക് കുഴപ്പം, ഞാൻ എന്റെ കാര്യമാണ് പറയണത്.
ഞാൻ ബൈബിളിൽ പത്തിരുപത്തഞ്ച് കൊല്ലം അച്ഛനായിട്ട് ബൈബിള് വായിച്ച് ബൈബിൾ പ്രസംഗിക്കാൻ വേണ്ടിയാണ്, കൺവെൻഷൻ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വായിച്ചിട്ടുള്ളത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷെ ബൈബിള് വായിക്കുമ്പോൾ അത്ഭുതം നടക്കുമെന്ന്, വചനം ബൈബിള് വായിക്കുമ്പോൾ സംഭവിക്കുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ പഠിപ്പിച്ചു തന്നിരിക്കുക.
യേശുവേ.
അതുകൊണ്ട് ബൈബിള് വായിച്ചാലും വായിച്ചാലും ഇതുവരെ മതി വരുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യമാണ്. നമുക്ക് ധൈര്യം കൊണ്ട് വായിച്ചു. വഴക്കുണ്ടാകുന്ന വീടുകളില്, കള്ളുകുടിയന്മാരുള്ള വീട്ടില്, പ്രാർത്ഥിക്കാത്ത മനുഷ്യരുള്ള വീടുകളില്, എല്ലാരും മൊബൈൽ ഫോൺ എടുത്തു വെച്ച് കുത്തിക്കൊണ്ടിരിക്കുന്ന വീടുകളില് ഒരാൾ എഴുന്നേറ്റ് പ്രാന്തനെ പോലെ, ഒരു പ്രാന്തിയെ പോലെ നീ ബൈബിൾ വായിച്ചു തുടങ്ങിയാൽ നീ ആ വീട്ടിലെ പ്രവാചകനായി മാറും, പ്രവാചികയായി മാറും.
ദൈവമേ. ഹല്ലേലൂയ.
വായിക്കണം മക്കളെ.
യേശുവേ.
ഒന്നാമത് അപ്പനും അമ്മയും. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കൊണ്ടുവന്നു കേട്ടോ, അതുകൂടെ പറഞ്ഞ് ഞാൻ വചനത്തിലൂടെ കേൾക്കൊള്ളാം. കൊച്ച് അമ്മയും മോനും കൂടെ വന്നേക്കുന്നേ, അപ്പനും ഉണ്ട്. അമ്മ പറഞ്ഞത്, അച്ഛാ ഇവനുണ്ടല്ലോ, ഇത്രയുള്ള പൊടിയാ, മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്, മൊബൈൽ ഫോണിലാ അച്ഛാ എപ്പോഴും. ഭയങ്കര പരാതി. ഇവൻ പറയുന്നത് ഈ അമ്മയ്ക്ക് ഒരു നേരമില്ല അച്ഛാ, ഫുൾ ടൈം ഈ അമ്മയും ഫോണിലാ. അവൻ തിരിഞ്ഞ് എന്നോട് പറയുക. അപ്പൊ അമ്മയ്ക്ക് നാണം വയ്യ.
യേശുവേ.
അമ്മ ആദ്യം നിങ്ങൾ ഫോൺ ഓഫ് ചെയ്ത് വെക്ക്. ഇവിടെ ഇരിക്കുന്ന അമ്മമാരും അപ്പന്മാരും ഫോൺ ഓഫ് ചെയ്യാൻ തുടങ്ങുക. ഈ കൊച്ചിന് ഒരു ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത കുട്ടിയാ,
യേശുവേ.
ഇത്തിരി ബുദ്ധിക്കുറവുള്ളൊരു കുട്ടിയാ. പക്ഷെ ബുദ്ധിയുള്ള കാര്യം ഇന്ന് അന്തോണീസ് പുണ്യാളുടെ പള്ളി വരുന്ന ബുദ്ധിയുള്ള അപ്പനും അമ്മയും കേൾക്കാൻ വേണ്ടി നിങ്ങൾ ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ മക്കൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കും.
ഹല്ലേലൂയ.
നിങ്ങൾ കുത്തി കുത്തിക്കൊണ്ടിരുന്ന അവർ കുഴിച്ച് കുഴിച്ചു കൊണ്ടിരിക്കും.
യേശുവേ. ദൈവമേ.
അപ്പനും അമ്മയും ഫോണെ കുത്തി കുത്തിക്കൊണ്ടിരുന്ന മക്കൾ കുഴിച്ച് കുഴിച്ചു കൊണ്ടിരിക്കും.
യേശുവേ.
ധൈര്യം ഉണ്ടെങ്കിൽ ഹല്ലേലൂയ പറഞ്ഞാൽ മതി മക്കളെ.
യേശുവേ.
രക്ഷപ്പെടണമെങ്കിൽ ഹല്ലേലൂയ പറഞ്ഞാൽ മതി.
ദൈവമേ.
മക്കളുടെ മുമ്പിൽ വെച്ച് ഫോൺ ഉപയോഗിക്കില്ല. മക്കള് വന്നിക്ക് ഫോണെല്ലാം എടുത്ത് കുത്തിക്കൊണ്ടിരിക്കുകയല്ല, അത് മാറ്റി വെച്ചേക്കണം. എല്ലാവരും കൂടെ വട്ടത്തിലേക്ക് ഫോണെടുത്ത് കുത്തി അതൊരു വലിച്ചെറിയണം. ഇനി ഉപദ്രവം ചെയ്യുന്ന ഫോണുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കിണറില്ലെങ്കിൽ അടുത്ത വീട്ടിലെ കിണറ്റിൽ കൊണ്ട് ഇട്ടേക്കണം.
യേശുവേ.
കൈവെട്ടിക്കളയാനൊക്കെ കർത്താവ്, ഞാൻ കൈവെട്ടാനൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ ഫോണ് നിങ്ങൾക്ക് ശാപമായി മാറുന്നെങ്കിൽ ആ ഫോണിനെ കിണറ്റിൽ എറിഞ്ഞു കളയണം.
ദൈവമേ.
ആമേന് ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എടുക്കാൻ എറിയാൻ തീരുമാനം എടുക്കുക.
യേശുവേ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് നോക്കാൻ ഞാൻ വെച്ചോളെ. അങ്ങനെ വലിയ എമർജൻസി കോൾ വരുന്ന ആരും ഇവിടെ ഒന്നും ഇരിപ്പില്ലല്ലോ. എന്തായാലും ദൈവം എനിക്കൊരു ഗുണം തന്നിട്ടുണ്ട്, ഫോൺ എടുപ്പിക്കുന്നില്ല. ഞാൻ ഫോൺ എടുക്കാറില്ല. ഏതെങ്കിലും സമയത്ത് ഫോൺ കാണും, എനിക്ക് വിളിക്കാനുള്ളപ്പോൾ ഞാൻ ഫോൺ എടുക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതെൻ്റെ ഒരു എന്നെ പറ്റിയുള്ള പരാതി, ആ പരാതി ഇരുന്നോട്ടെ, ഞാൻ ഫോൺ എടുക്കത്തില്ല.
ഈ ഫോണും എടുത്ത് കുത്തി കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ നിന്റെ മക്കളത് കുഴിച്ചു കുഴിച്ചുകൊണ്ടിരിക്കും മക്കളെ. ഉറപ്പുള്ള കാര്യമാണ്. എടുത്ത് ദൂരോട്ട് കള, കിണറ്റിലോട്ട് വലിച്ചെറിയാം, അത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതാണ് പറഞ്ഞ ആ കുഞ്ഞ് ഇച്ചിരി ബുദ്ധി വൈകല്യമുള്ള കുട്ടിയാ, ബുദ്ധി കുറവുള്ള കുട്ടിയാ. അമ്മ എപ്പോഴും ഫോണിലാ ചെന്ന്. ഞാനത് അവര് അവര് കുനിഞ്ഞു നിൽക്കുക, കൊച്ചിനെ ഉപദേശിക്കാൻ പോകുന്നു. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഞാൻ പറഞ്ഞ ജോസിയ രാജാവ് ദൈവവചനത്തിൽ കാത് കൊടുത്തവൻ. ദൈവവചനം ഇന്ന് എട്ടാം വയസ്സിലോ മറ്റോ രാജാവാകുക, കൊച്ചുനാളില് കൊച്ചുനാളിൽ രാജാവാകുക. അതിനുശേഷം പതിനെട്ടാം വയസ്സിലാണ് അധികാരം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ദൈവത്താൽ പരിപാലിക്കപ്പെടണം മക്കളെ. നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് ഓർത്തു നോക്കി, ഇത് ഇത് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. തമ്പുരാനെ അനുസരിച്ച് നിങ്ങളെ മക്കളെ, നിങ്ങളെ മക്കളെ പറ്റിയവരല്ലേ? നിങ്ങളുടെ കൊച്ചുങ്ങൾ എന്നാ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നിങ്ങളെ അനുസരിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ? അനുസരിച്ചാൽ ഐശ്വര്യം പ്രാപിക്കുക. ശരിയാ പറയുന്നില്ലേ?
യേശുവേ.
നമുക്ക് അനുസരണമില്ല, ഒന്നുമില്ല. മക്കൾക്കല്ല അനുസരണം വേണം. നമുക്ക് ഒരനുസരണം, നമുക്ക് തോന്നിയാസ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ മുട്ടുകുത്തി നിന്ന് കൈകൂപ്പി നിന്ന് കർത്താവിനോട് ചോദിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങിക്കേ. പക്ഷെ വെല്ലുവിളിച്ച പറഞ്ഞേ, നിങ്ങളുടെ കൃഷിയിടങ്ങൾ ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ജോലി മേഖലകളിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ ഉണ്ടാകും.
ദൈവമേ.
നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും നിങ്ങൾ കാണാൻ തുടങ്ങും.
യേശുവേ.
നിങ്ങളുടെ ജീവിതങ്ങളിൽ അഭിഷേകങ്ങൾ ഉണ്ടാകും, നിങ്ങൾ കാണാൻ പറ്റും.
ഹല്ലേലൂയ.
നിങ്ങൾക്ക് വരദാനങ്ങൾ ലഭിക്കും, നിങ്ങൾക്ക് അറിയാൻ പറ്റും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു ദിവസം ഒന്ന് ഇരുന്ന് നോക്കിക്കേ മക്കളെ ദൈവസന്നിധിയിൽ. ഒരു ദിവസം ഒന്ന് ദൈവസന്നിധിയിൽ ഇരുന്ന് നോക്കിക്കേ.
യേശുവേ.
ജോസിയായുടെ കാലത്ത് ജോസിയ രാജാവിൻ്റെ മകൻ സെദക്കിയായുടെ ഭരണത്തിന്റെ പതിനൊന്നാം വർഷം അഞ്ചാം മാസം വരെ ജെറൂസലേം നിവാസികൾ നാടുകടത്തപ്പെടുന്നവരെ അവന് കർത്താവിൻ്റെ വചനം ലഭിച്ചുകൊണ്ട് ജെറമിയായിക്ക് കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ. അവരുടെ വല്ലാത്ത ധ്യാനം വേണം ഈ സമയത്ത്.
യേശുവേ.
അമ്മയുടെ വയറ്റിൽ ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു.
യേശുവേ.
നമ്മളിത് ആഴത്തിൽ നമ്മുടെ ഹൃദയമിടിപ്പിക്കേണ്ട ഒരു സംഭവമാണ്. എന്നെ ദൈവം കാണുന്നില്ല, ദൈവത്തിന് എന്നോട് പരിഗണനയില്ല, എൻ്റെ കാര്യം കട്ടപ്പുകയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ചില മനുഷ്യന്മാര്. ഇല്ലടാ കുട്ട, നീ വല്ലാതെ പ്രകാശിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ് നിന്റെ ജീവിതത്തെ ഉണർത്താൻ പോവുക.
യേശുവേ. യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു.
യേശുവേ.
ദൈവമക്കളെ, അപ്രതീക്ഷിതമായിട്ട് ജനിച്ചൊരു കുഞ്ഞൊന്നുമല്ല നീ. നീ ദൈവത്തിന്റെ പദ്ധതിയില്, ദൈവത്തിന്റെ ഓർമ്മയില്, ദൈവത്തിന്റെ ആഗ്രഹത്തില്, ദൈവത്തിന്റെ ഇഷ്ടത്തില് ദൈവ കുഞ്ഞായിട്ട് അവിടെ നിന്നെ സൃഷ്ടിച്ചതാ.
ദൈവം. യേശുവേ.
Hallelujah, Hallelujah.
hallelujah.
ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധി. ഇനി വയറ്റിൽ വെച്ച് തന്നെ, അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ കർത്താവ് കുരിശടയാളം വിട്ടതാണ്. ജനിക്കുന്നതിന് മുമ്പേ നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു. ലോകങ്ങളെ, അമ്മയുടെ ഗർഭപാത്രത്തിലെ വെള്ളം കൊണ്ട്, അമ്മയുടെ അമ്മയുടെ ഗർഭപാത്രത്തിലെ ചോരയും നീരും കൊണ്ട് നീ ഒരു മാമോദീസ മുങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വിശുദ്ധീകരണം നടന്നിട്ടുണ്ട് മക്കളെ. ഗർഭപാത്രങ്ങളൊക്കെ വിശുദ്ധീകരിക്കാനുള്ള ഇടമായിരിക്കണമെന്ന് അമ്മമാര് മനസ്സിലാക്കണം. ഗർഭവതികളായ മക്കളെങ്കിലും ഇതൊന്ന് ശ്രദ്ധിച്ചൊള്ളുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉദരത്തിൽ പേറുന്ന കാലം നിങ്ങൾക്കൊരു വിശുദ്ധീകരണത്തിന്റെ കാലമാണെങ്കിൽ, ഒരു പ്രാർത്ഥനയുടെ കാലമാണെങ്കിൽ, ഒരു അഭിഷേകത്തിന്റെ കാലമാണെങ്കിൽ നിങ്ങളുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞ് വിശുദ്ധീകരിക്കപ്പെടും.
യേശുവേ, ദൈവമേ, യേശുവേ, യേശുവേ, ദൈവമേ, ദൈവമേ,
നിങ്ങളുടെ വയറ്റിൽ കുഞ്ഞുങ്ങൾ, ഞാൻ പറഞ്ഞു കൊടുക്കുക മക്കളെ, പരിശുദ്ധാത്മാവിന്റെ പാട്ട് പാടി കേൾക്കണം, പരിശുദ്ധാത്മാവിന്റെ പാട്ട് പാടണം, പ്രാർത്ഥിക്കണം, ബൈബിൾ വായിക്കണം. ഗർഭവതികളായ മക്കൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇപ്പൊ ഇന്നോ മറ്റോ ഒരു ഒരു അപേക്ഷ കിടക്കുന്ന കൊച്ചി ജനിച്ച് മൂന്ന് ദിവസങ്ങൾ വെന്റിലേറ്ററിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
യേശുവേ,
നമ്മളെ ഒരു ഒരു മിറക്കിളുണ്ട് മക്കളെ ജീവിതത്തിൽ. ജീവിതത്തിൽ ഒരു അത്ഭുതം കിടപ്പുണ്ട് കേട്ടോ. എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഒരു അത്ഭുതം കിടപ്പുണ്ട്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നോടൊപ്പം അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന ഒരു അത്ഭുതമുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
യേശുവേ,
That's a miracle മക്കളെ. അച്ഛനെ ഈ ആൾക്കാരൊക്കെ ഒന്ന് പ്രസംഗിക്കാൻ അച്ഛനെന്നെ അവകാശമുള്ളത്.
ദൈവമേ,
ഇത് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാ മക്കളെ.
Hallelujah, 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 ഹല്ലേലൂയ.
hallelujah, hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒരുപക്ഷെ എന്റെ അമ്മ പ്രസവിച്ച അഞ്ച് ആൺമക്കളിൽ ഏറ്റവും മിടുക്കനൊന്നുമല്ല ഞാന്. മിടുക്കനല്ലായിരുന്നു ഞാന്. മൂത്ത ചേട്ടനൊക്കെ ഭയങ്കര സ്മാർട്ടാ, ജീനിയസ് അദ്ദേഹം, ജീനിയസാ. അതുപോലത്തെ ഒരു മനുഷ്യനെ ഞാൻ ലോകത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല.
യേശുവേ,
അഹങ്കാരം പറയുമെന്ന് വിചാരിക്കില്ല. ലോകത്തിൽ ആകാശത്തേക്കുള്ള ഏത് വിഷയത്തെ പറ്റി അയാൾ വർത്താനം പറയും.
യേശുവേ,
അദ്ദേഹം വായിച്ചെടുത്തത്രയും പുസ്തകം വായിച്ചൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
യേശുവേ,
ജോലിയും കൂലിയില്ലായിരുന്ന കാലമുണ്ട്. ചേട്ടൻ കേൾക്കുന്നുണ്ടോ? കേട്ടില്ലേ വിട്ടുകൊടുക്കാം, ചേട്ടൻ കേൾപ്പിച്ചോളാം. ജോലിയും കൂലിയില്ലാതിരുന്ന കാലമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. എവിടെ പോയാലും പുസ്തകം വായിച്ചുകൊണ്ട് തിരിച്ചു വരുന്നത്. അന്ന് രാത്രി ഉറങ്ങുന്നതിനും ആ പുസ്തകം വായിച്ചു തീർക്കുമായിരുന്നു.
യേശുവേ,
ഞാൻ പറഞ്ഞില്ല, ആകാശത്തേക്കുള്ള സകല വിഷയത്തെ പറ്റി സംസാരിക്കാൻ കഴിവുള്ളവനാ.
ദൈവമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. പക്ഷെ എന്തേ നമ്മളൊരു നാലാമൻ, വീട്ടിലെ നാലാമൻ, നാലാമൻ എന്നൊക്കെ പറഞ്ഞ വലിയ ഒരു ഗുണമുള്ള പാർട്ടിയൊന്നുമല്ല കേട്ടോ. നാലാമന്മാര് വല്ല ഇരിപ്പുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മുടെ കാര്യം പോക്ക. സ്വന്തമായിട്ടൊരു പുതിയ ഉടുപ്പ് കിട്ടിയിട്ടില്ല, പുതിയൊരു നിക്കറ് കിട്ടിയിട്ടില്ല, പുതിയൊരു പുസ്തകം കിട്ടിയിട്ടില്ല, പുതിയതൊന്നും നമുക്കത് അച്ഛനായി നിങ്ങൾക്കിപ്പം വാങ്ങിച്ചു തരുന്നത് ഞാൻ പുതിയത് ഇടുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇടുന്നത് മുഴുവൻ പുതിയതാണ്.
ഹല്ലേലൂയ.
വീട്ടിൽ ആർക്കും കിട്ടാത്തതിനും കൂടുതൽ പുതിയത് ഇടുന്ന പൊട്ടച്ചെരുപ്പായിട്ട് എന്നെ മുറിക്കകത്ത് അഞ്ചെട്ട് ചെരുപ്പ് കിടപ്പുണ്ട്.
യേശുവേ,
പുതിയ ചെരുപ്പുകൾ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
യേശുവേ,
ഇഷ്ടംപോലെ പാൻസ്, ഇഷ്ടംപോലെ ഷർട്ട്, എല്ലാം പുതിയതാണ് എനിക്ക്. ഹല്ലേലൂയ.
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 ആരെങ്കിലും സമ്മാനം വാങ്ങിച്ചോ പിന്നെ ദേഷ്യപ്പെടും. ദേഷ്യപ്പെട്ട പിന്നെ കൊണ്ടുവരത്തില്ലല്ലോ. ഇനി മേലെ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെടും. അങ്ങനെ പറയുന്നല്ലോ മക്കളെ, കർത്താവിന്റെ പദ്ധതിയിൽ മാറിപ്പോവുക. ദൈവത്തിന്റെ ദൈവത്തിന്റെ വഞ്ചിയിലേക്ക് കാലുമാറ്റി ചവിട്ടിക്കഴിഞ്ഞപ്പോ ദൈവത്തിന്റെ കാറ്റനുസരിച്ച് ജീവിതം പോകട്ടെ എന്ന് തീരുമാനമെടുത്തപ്പോ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞാൻ ചുമ്മാ പറഞ്ഞത് സത്യമാ. നാലാമത്തെ മക്കളോ മൂന്നാമത്തെ മക്കളോ, മൂത്തവൻ കുഴപ്പമില്ല, മൂത്തവനെ എടുത്തിട്ട് പൊന്നുപോലെ ഇളയതിനെ ഏറ്റുപോക്കും, നടുക്കിടക്കുന്ന കാര്യം പോക്കാൻ മിക്കവാറും. ഈ രണ്ടെണ്ണേ ഉള്ളെങ്കിൽ രണ്ടെണ്ണം തമ്മിൽ തല്ലായിരിക്കും. അത് ആബേലും കായനും തമ്മിലുള്ള തല്ല. അതുകൊണ്ട് അഞ്ചാറ് പിള്ളേരുണ്ടായിരിക്കും. പക്ഷേ ഈ ആറേണ്ണം ഉണ്ടായിരുന്നൊരു ഒരു ഗുണമുണ്ട്, എവിടെ പോയാലും രക്ഷപ്പെടും. എവിടെ അധികം പരാതി പറയുന്നത്, ഏഴ് മക്കളുള്ള വീട്ടിൽ നിന്ന് പിള്ളേരായാലും പരാതി പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പിള്ളേർ പരാതി പറയൂല. അവര് സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവര് ജീവിതം കൊടുക്കും മക്കളെ. ഒന്നും സ്വന്തമായിട്ട് അവർ മാറ്റി വെക്കത്തില്ല. കൂടപ്പിറപ്പുകളെ പറ്റി ഒരു ചിന്തയുണ്ട്, അത് മക്കളുണ്ടാവണമെന്ന് പറയുന്നത്. ഇതൊന്നും അരയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക, എവിടെ രക്ഷപ്പെടാനാ? ഹാലേലൂയ. ഒച്ചത്തിൽ പറ, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
അവിടെ ഒരു ഫൈറ്റ് ഉണ്ട്. അവിടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യണം, കഷ്ടപ്പെടണം വളരണമെങ്കിൽ. അന്നത്തെ കാലത്ത് ആരാ പഠിക്കാൻ പഠിക്കാൻ പറയുന്ന ആരെല്ലാം ഉണ്ടോ? ഇന്ന് അമ്മമാര് അവധി എടുത്തുകൊണ്ടിരിക്കുക പിള്ളേരെ എടുക്കൽ പരീക്ഷയ്ക്ക് പഠിപ്പിക്കാൻ. അങ്ങനൊക്കെ എൻ്റെ അപ്പനും അമ്മയൊക്കെ ഇരുന്നെങ്കിൽ ഞാൻ വേറെ വല്ലയിടത്ത് എത്തിയായിരുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah.
പോട്ടെ, അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി നിന്നെ ഞാൻ an appointment, an appointment of God, ഞാൻ നിന്നെ അപ്പോയിന്റ് ചെയ്തു, ഒരു പ്രവാചകനായിട്ട് നിന്നെ ഞാൻ അപ്പോയിന്റ് ചെയ്തു.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇതൊരു പുരോഹിതനോട് പറയുന്ന കാര്യമല്ല, ഇതൊരു കന്യാസ്ത്രീയോട് പറയുന്ന കാര്യമല്ല, ഇത് സകല മനുഷ്യർക്കുമുള്ള ദൈവത്തിന്റെ വചനമാണ്.
യേശുവേ,
I have appoint you as a prophet.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. ഇന്ന് ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് എപ്പോഴാ കേട്ടത് അത്? ഇങ്ങോട്ട് ഞാൻ വരുന്ന വഴിക്ക് രണ്ടു മൂന്ന് ചേച്ചിമാരിന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കടന്നു വരുന്ന വഴിക്ക് ഞാൻ കേട്ടു. ഇവര് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചത്. അവർ പറഞ്ഞതാ, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാകുന്നെങ്കിൽ അത് ഗുണമുണ്ടാകട്ടെ.
യേശുവേ,
ഇപ്പം വിമലഗിരി കത്തിന്റെ മുറ്റത്ത് നിന്ന് മൂന്നാല് ചേച്ചിമാര് കുഞ്ഞായ്മ പറയത്തില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പുണ്യാളത്തിൽ ചേട്ടത്തി ചേട്ടത്തി ആരാന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കണ്ടു ഇങ്ങനെ അവർ വർത്താനം പറഞ്ഞ ഞാൻ പാസിപ്പിൽ കേട്ടൊരു വാക്യം അത്, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാകുന്നെങ്കിൽ അത് ഗുണമുണ്ടാകട്ടെ.
യേശുവേ,
ദൈവങ്ങളെ എല്ലാവരെയും ദൈവം സൃഷ്ടിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകണം മക്കളെ, നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ അയൽവക്കക്കാർക്ക് ഗുണമുണ്ടാവണം.
യേശുവേ,
നിങ്ങളെ കൊണ്ട് ഗുണമില്ലെങ്കിൽ നിങ്ങളുടെ പേര് യൂസ്ലെസ് എന്നാ, യൂസ്ലെസ് എന്നാ നിങ്ങളുടെ പേര്.
ദൈവമേ, യേശുവേ,
ആർക്കും ഒരു ഗുണമില്ലാത്ത ചില മനുഷ്യന്മാരില്ലേ, യൂസ്ലെസ്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നിന്നെ കൊണ്ട് ഗുണമുണ്ടാകണം മക്കളെ, നിന്നെ കൊണ്ട് അഭിഷേകം പടരണം, നിന്നെ കൊണ്ട് അനുഗ്രഹം ഉണ്ടാവണം.
യേശുവേ, hallelujah, ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ. നോക്കിയോ മക്കളെ, ഒരു ജന്മത്തിന്റെ പിന്നിൽ ഒരു ദൈവിക രഹസ്യമുണ്ട്.
യേശുവേ, യേശുവേ.
Behind every birth, behind every nations, ഒരു രഹസ്യമുണ്ട് കുഞ്ഞെ.
ദൈവമേ.
നീ ആരും ഇവിടെ ഇരിക്കുന്ന വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ദുഃഖിച്ച് നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് നിന്നോട് രഹസ്യം ഞാൻ പറഞ്ഞു തരാം കുട്ടാ.
യേശുവേ,
നിന്നെ പറ്റി ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു മോനെ. ദൈവത്തിന് ഒരു രഹസ്യം നിന്നെ പറ്റി ഉണ്ടായിരുന്നു.
യേശുവേ.
ദൈവത്തിന് ഒരു കരുതല്, ദൈവത്തിന്റെ ഒരു പ്ലാന്.
ഹല്ലേലൂയ.
നീ പറയട്ടെ, രണ്ടാമത് അത് സംഭവിക്കും.
യേശുവേ,
ദൈവം നിന്നെ പറ്റി സ്വപ്നം കണ്ട് സംഭവിക്കാൻ പോവുക.
ദൈവമേ.
ദൈവം നിന്നിൽ നിന്ന് ആഗ്രഹിച്ച് സംഭവിക്കാൻ പോവുക.
യേശുവേ,
അതുകൊണ്ട് ഇത് പോയി, ഇതുകൊണ്ട് അത് പോയെന്നൊന്നും ആരും വിചാരിക്കണ്ട. If God had that plan, ദൈവത്തിന് ആ പദ്ധതി ഉണ്ടായിരുന്നെങ്കിൽ ആ പദ്ധതി അവൻ നിറവേറ്റിയിരിക്കും.
ദൈവമേ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്നേഹത്തോടെ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തോറ്റുപോയില്ല മക്കളെ. ദൈവത്തിന്റെ താളത്തിനൊത്ത് നീ പാടിയ, ദൈവത്തിൽ ലയിച്ച് നീ പാടിയാൽ, ദൈവത്തിന്റെ താളമുണ്ട് മക്കളെ, താളം തെറ്റിയതല്ലത്.
യേശുവേ, ദൈവമേ. യേശുവേ, ദൈവമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവ്, ഞാൻ കേവലം ബാലനാ. Who am I Lord? ആത്മാർത്ഥതയുള്ള എല്ലാവരും പറയും ഈ വാക്യം, ഞാനൊന്നുമില്ല കർത്താവേ. What merit, what credit, ഒന്നുമില്ലെന്ന് സത്യമായിട്ടും പറയാം.
യേശുവേ,
ഞാൻ വചനം പറയുന്നില്ല. നമ്മളൊക്കെ ആരാ? കർത്താവ് ഇത്രമാത്രം എടുത്ത് ഉപയോഗിക്കാൻ, കർത്താവ് ഇത്രമാത്രം അനുഗ്രഹിക്കാൻ, നമ്മളൊക്കെ ആ സത്യം ഒന്ന് ആലോചിച്ച് നോക്കിയോ മക്കളെ.
യേശുവേ.
നമ്മുടെയൊക്കെ കുടുംബങ്ങളോട് ദൈവം കാണിക്കുന്ന വലിയ കാരുണ്യമില്ലേ? നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരോട് ദൈവം കാണിക്കുന്ന വലിയ കാരുണ്യമില്ലേ? Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
പറയുക, ദൈവമായ ഞാൻ കേവലം ബാലനാ, എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല. പത്ത് പതിനാല് വയസ്സുള്ള ഒരു കൊച്ചായിരുന്നു ജെറമിയാന്ന്. പതിനാല് വയസ്സ് ജെറമിയായിക്ക്. അന്നേരം പറഞ്ഞു, രാജാവിൻ്റെ മുമ്പിൽ ഇനി അടുത്ത് കേട്ടോ, എന്നെ കൊണ്ട് പറ്റിയല്ല കർത്താവേ. ദൈവമക്കൾ ജീവിതത്തിൽ ഒരിക്കലും ദൈവം ഒരു കാര്യം പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയരുത്. ദൈവം ഒരു നിയോഗം തന്നിട്ടുണ്ടെങ്കിൽ ആ നിയോഗത്തിന് വേണ്ട ബലം അവിടെ തന്നിരിക്കും.
യേശുവേ.
ചില കുഞ്ഞുമക്കൾ പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എടാ കുട്ടാ, നീ ഫീസും കൊടുത്ത് ഒരു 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 കോഴ്സിന് പോയിട്ടുണ്ടെങ്കിൽ ആ കോഴ്സിന് പഠിക്കാൻ വേണ്ട കൃപ നിന്റെ ദൈവം തരുമെന്ന്.
ഹല്ലേലൂയ.
കലപ്പെ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കല്ലെന്ന് പറഞ്ഞ എല്ലാ വിഷയത്തിലും ഉള്ള മക്കളെ.
യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഒരു കുടുംബജീവിതമൊക്കെ ആരംഭിച്ചിട്ടേ ഒരു കുടുംബജീവിതമൊക്കെ ആരംഭിച്ച് ഇട്ടേച്ച് പോകാൻ നോക്കല്ലേ.
ധ്യാനിക്കും. ഇതുപോലത്തെ ഒരു മനുഷ്യനുണ്ടോ? ഇതുപോലത്തെ ഒരു മനുഷ്യനുണ്ടോ? അവൾ ഇങ്ങനെ ഒന്ന് കറങ്ങുക, ഇയാൾ നിന്ന് ഇയാൾ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഈ മനുഷ്യൻ നിന്ന്. ഒരമ്മയും ഒരു മോനും ഉണ്ട്. സ്വർഗത്തിന്റെ രണ്ടുപേരും. ഇതുങ്ങളെ കൊണ്ട് ഈ മനുഷ്യൻ കിടന്ന് കറങ്ങിയ കറക്കമെന്നാന്നറിയാവോ? ഇത്രയും സഹിച്ചൊരു അപ്പനുണ്ടോ? ഇത്രയും ഭാരപ്പെട്ട ഒരു അപ്പനുണ്ടോ? ഇവിടെ ഓരോ അപ്പന്മാര് വലിയ കാര്യം ചെയ്തെന്നാ പറയണേ. ഇത്രയും ഉറക്കം കെട്ടൊരു മനുഷ്യനുണ്ട്. നിങ്ങളുടെ ഉറക്കം കെട്ടിട്ടുണ്ടോ മക്കളെ? നിങ്ങൾ എത്ര ദിവസം നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി ഉറങ്ങാതിരുന്നിട്ടുണ്ട്? ഒരു ദിവസം എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവള് പ്രസവിച്ച ദിവസം നിങ്ങൾ ഉറങ്ങാതിരുന്നിട്ടുണ്ടോ? എന്തൊരു സൈലൻസായത്. അച്ഛനെ ആവശ്യമില്ലാത്ത ചോദ്യമൊന്നും ചോദിച്ചേക്കില്ല, എനിക്ക് മനസ്സിലായി. ഇല്ലാന്ന് ഉറപ്പല്ലേ? ഒന്ന് ചാരി ഇരുന്നാ മതി, ചേട്ടായിമാർ ഉറങ്ങിക്കഴിയും ആ സമയത്ത്. എന്നാ നിങ്ങൾ വെന്റിലേറ്ററിൽ കിടന്നപ്പോ, നിങ്ങൾ ആശുപത്രി കിടന്നപ്പോ അവൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. രണ്ട് മൂന്ന് ദിവസം അവൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല, അല്ലേ? നിങ്ങൾ ഹല്ലേലൂയ പറയുന്നതുകൊണ്ടാണ് നിങ്ങളുടെ പക്ഷം ഞാൻ ചേർന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില ചേച്ചിമാരിന്ന് ഉറക്കം തൂങ്ങും. അതിടയ്ക്ക് ഞാൻ ഇത്രയും ഒച്ചത്തിൽ പ്രസംഗിച്ചാലും ചില ചേച്ചിമാർ ഉറക്കം തൂങ്ങും. അത് സാരമില്ല, അത് ചേട്ടന് രാത്രി കാവലിരുന്നതുകൊണ്ടാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതല്ല മക്കളെ. പക്ഷെ ഈ മനുഷ്യൻ ഉറങ്ങിയിട്ടില്ല. ഇയാൾക്ക് ജീവിതം മുഴുവൻ ഭ്രാന്ത് പിടിച്ചൊരു മനുഷ്യന്റെ പേര് യൗസേപ്പ്. ദൈവവചനത്തെ പ്രതി ഭ്രാന്ത് പിടിച്ചിരിക്കുകയവന്. എന്നാ ചെയ്യാനാ പാവം, കടന്ന് പെടാപ്പാട് പെടുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവിതത്തിൽ ഇങ്ങനെ കിടന്ന് പെടാപ്പാട് പെട്ട ഒരു മനുഷ്യനുണ്ടോ? എന്നെങ്കിലും സമാധാനം കിട്ടിയിട്ടുണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സമാധാനമില്ല നമ്മള് സത്യത്തില്. നമ്മൾ ആലോചിച്ച് നോക്കി, യൗസേപ്പ് പിതാവിന് സമാധാനം. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഞാൻ പറയുമ്പോ ആലല നമ്മളെ നെവർ സേ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയില്ല. വീണ് മരിച്ച വീണ് മരിക്കട്ടെ മക്കളെ. ഒരു ദൗത്യത്തിന്, ദൈവിക ദൗത്യത്തിന് ഇറങ്ങി വീണിട്ട് ഇറങ്ങി തിരിച്ചിട്ട് എന്തു വേണേ സംഭവിച്ചോട്ടെ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു സുഖമുണ്ടെന്നേ, മരിക്കുന്നതിൽ ഒരു സുഖമുണ്ട് മക്കളെ.
ദൈവമേ.
രക്തസാക്ഷിത്വത്തിന് ഒരു സുഖമുണ്ടത്.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
തിരുവചനം തുടരാം. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോണം. ഉഗാണ്ടയ്ക്കാ പോണെങ്കിൽ ഉഗാണ്ടയ്ക്ക് പോണം നീ. നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ കിടക്കുകയല്ലേ മക്കളെ. നിങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന എവിടെയാ? കഴിഞ്ഞ ആഴ്ച വന്നിരുന്നിടത്ത്. നമുക്കൊരു സുഖമുണ്ട് ഈ സ്ഥലത്തിന്. നമ്മുടെ കംഫർട്ട് വിടാൻ പറ്റുമോ? നിന്റെ സുഖങ്ങൾ നിനക്ക് വിടാൻ ഉപേക്ഷിക്കാൻ പറ്റുമോ?
യേശുവേ.
ഞാൻ പറയുന്നിടത്ത് പോ, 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 ഗോ, ഗോ, ഗോ.
യേശുവേ, യേശുവേ.
കർത്താവ് പറയുന്നുണ്ട് മക്കളെ, ഇറങ്ങിത്തിരിക്കാതെ വീട് വിട്ട് വെളിയിലിറങ്ങണം. എപ്പോഴും വീടിനകത്ത് അടച്ചിരുന്നാ പോരാ. ഇല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നീ ഇറങ്ങണം.
യേശുവേ.
കർത്താവിന്റെ വചനത്തിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങണം. ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങണം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോണം. ഞാൻ കൽപ്പിക്കുന്നത് എന്തെന്ന് നീ സംസാരിക്കണം.
ദൈവമേ,
ദേ തീർന്നു. ഇനി നീ സംസാരിക്കേണ്ടത് ഞാൻ പറയുന്ന കാര്യങ്ങളായിരിക്കും. നിന്റെ സബ്ജക്റ്റ് മാറ്റർ, നീ പറയേണ്ട വിഷയം എന്നാ? ഇനി എന്നെ പറ്റി പറയണം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവത്തിന്റെ വചനം പറ- മാറും ജീവിതം, ജീവിതത്തിന് മാറ്റമുണ്ടാവും.
യേശു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ സുവിശേഷം വെച്ച് ബാക്കിയെല്ലാം പറയുന്നുണ്ട്. ഒരാളെ കണ്ടുമുട്ടി ഒരു ദൈവവചനം പറഞ്ഞു കൊടുക്കുക, ഒരു ദൈവസ്നേഹം പറഞ്ഞു കൊടുക്കുക, ഒരു ദൈവക്കരുതൽ പറഞ്ഞു കൊടുക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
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 ഞാൻ പറയുന്നത് എന്ത് നീ സംസാരിക്കണം. നീ അവരെ ഭയപ്പെടണ്ട. They will never be afraid. ദൈവത്തിൽ ഒരു ആശ്രയത്വം മകളെ. ഇറങ്ങിത്തിരിക്കുമ്പോ എന്റെ കർത്താവിന്റെ കൂടെയുണ്ട്.
ദൈവമേ,
കർത്താവിന്റെ ബലമാണ്, കർത്താവിന്റെ കരുത്താണ്.
യേശുവേ, ഹല്ലേലൂയ.
ഈ കടലിൽ ഞാൻ നീന്തിക്കിടക്കും, ഈ പുഴ ഞാൻ നീന്തിക്കിടക്കും, ഈ മല ഞാൻ ചവിട്ടിക്കിടക്കും.
ദൈവമേ, യേശുവേ. ഹല്ലേലൂയ.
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 ദൈവമക്കളെ, നിങ്ങൾക്ക് എടുക്കാൻ വയ്യാത്തൊരു കുരിശ് നിങ്ങളുടെ തോളെ വെച്ച് തരില്ല. നിങ്ങൾക്ക് എടുത്തുകൊണ്ട് മ- കട നടക്കാൻ പറ്റാത്തൊരു കുരിശ് നിങ്ങളുടെ തോളെ വെച്ച് തരത്തില്ല. നിങ്ങൾക്ക് നീന്തി കടക്കാൻ പറ്റാത്തൊരു പുഴയിലേക്ക് നിങ്ങളെ ദൈവം തള്ളിയിടുകയില്ല.
യേശുവേ, ദൈവമേ,
വിശ്വസിക്കുന്നവർ മാത്രം ഹല്ലേലൂയ പറഞ്ഞാൽ മതി.
യേശുവേ,
അതാ മക്കളെ, പ്രതിസന്ധിക്കപ്പുറത്ത് ഒരു പ്രതിഫലമുണ്ട്.
യേശുവേ,
പ്രതിസന്ധികൾക്കപ്പുറത്തൊരു പ്രതിഫലമുണ്ട്.
ദൈവമേ.
ഹല്ലേലൂയ.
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 ഇറങ്ങി അല്പം ബലത്തോടൊക്കെ ജീവിക്കും മക്കളെ. Hallelujah.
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 നീ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്.
Hallelujah.
If you fail, നീ തോറ്റാ നിന്നെ ഞാൻ ജയിപ്പിക്കും. അവൾ ദൈവത്തിലൊരു ആ- നമ്മുടെ പദ്ധതികളൊന്നും അല്ല മക്കളെ, ദൈവത്തിലൊരു ആശ്രയത്വം
യേശുവേ.
പിടിക്കണ കൂട്ടാ. Hallelujah.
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 നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനാണ്. കർത്താവാ ഇത് പറയുന്നത്. ഇതൊരു കൺഫർമേഷനാണ് കർത്താവ് തരുന്നത്.
യേശുവേ,
ദൈവ ദൈവവചനം വായിച്ചാൽ കിട്ടുന്നൊരു ബലമിതാ. കർത്താവ് ഇത് നീ സുഖപ്പെട.
ദൈവമേ.
ഹല്ലേലൂയ.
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 ഈ ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങളോട് ഞാൻ കാര്യം പറയട്ടെ, പൗരോഹിത്യത്തിന് ധൈര്യം എന്താണെന്നറിയോ?
ദൈവമേ,
കർത്താവിന്റെ കൽപ്പനയാ.
യേശുവേ,
പൗരോഹിത്യം എന്ന കൂദാശയുടെ കൽ ബലമാ മക്കളെ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സംഭവിക്കുമെന്നുള്ള ഉറപ്പല്ലേ?
യേശുവേ,
സുഖപ്പെടും, അനുഗ്രഹിക്കപ്പെടും ഉറപ്പുള്ള കാര്യമല്ലേ?
ഹല്ലേലൂയ.
കാരണം ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ഇത് ദൈവത്തിന്റെ കാര്യമാണ്.
ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ.
ഹല്ലേലൂയ.
പറയുക, കർത്താവ് പറയുന്നത്, അനന്തരം കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു. ഹല്ലേലൂയ. ബൈബിളിലെല്ലാം കാണുന്നൊരു കാഴ്ചയാണ്. ദൈവമക്കളെ, എന്താ അധരത്തിൽ തൊട്ടു എന്ന് പറഞ്ഞാല്, ദൈവമക്കളെ, നിന്റെ വാക്കാണ് നിന്നെ നിശ്ചയിക്കാൻ പോകുന്നത്.
യേശുവേ,
Your word will decide who you will become.
ദൈവമേ,
നിന്റെ വാക്കുകൾ നീ ആരായിത്തീരും, നീ എന്താണെന്ന് തീരുമാനിക്കും മക്കളെ.
യേശുവേ,
ചിലരുടെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ പൊത്തോ പറയും, അയ്യോ പൊത്തോ പറയുന്ന, അയ്യോ ഇല്ല, ഞാൻ ജയിക്കും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ അത്യുന്നതനായ ദൈവത്തിന്റെ മകനാണ്, മകളാണ്, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ദരിദ്രരുള്ള സുവിശേഷം ഞാൻ പറയാൻ പോവാ, രോഗികളെ സുഖപ്പെടുത്താൻ പോവാ.
ദൈവമേ, ഹല്ലേലൂയ, യേശുവേ, ദൈവമേ, യേശുവേ,
നമ്മളെ വളരെ നീ പറയുന്ന വാക്കുകൾ, the word you utter. ശാപം പറയല്ല്, കെട്ടവാക്ക് പറയല്ല്.
ദൈവമേ,
ആലും ആത്മഹത്യ അവിടെ കിടന്ന് ചാകട്ടെ, നീ എന്തിനാ അതിന്റെ പുറകെ പോകുന്നേ?
യേശുവേ,
രാവിലെ പത്രം വായിച്ചിട്ട് പത്രം റിപ്പോർട്ട് കൂടെ വേണ്ടെന്ന്, വേണ്ട. മയക്കുമരുന്ന് കിടന്നോട്ടെ, നീ പ്രാർത്ഥിച്ചോ.
യേശുവേ,
രാവിലെ എഴുന്നേറ്റ് മയക്കുമരുന്നിന്റെ കാര്യങ്ങൾ ആലോചിച്ചു വിട്ടുകളാ. നിന്റെ കുടുംബത്തിൽ ദൈവവചനത്തെ പറ്റി പറ, നിന്റെ വാക്കുകളിൽ ദൈവവചനത്തെ പറ്റി പറ.
ദൈവമേ, യേശുവേ,
നീ സാമൂഹ്യ വിമർശനത്തിനല്ല ദൈവം നിന്നെ ഇറക്കി വിട്ടിരിക്കുന്നത്, നിന്നെ ഇറക്കി വിട്ടിരിക്കുന്നത് ദൈവത്തിന്റെ വചനം പറയാനാ.
ദൈവമേ, യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
പറയുക, ഇതാ നിന്റെ അധരത്തിൽ ഞാൻ സ്പർശിച്ചിരിക്കുന്നു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
യേശുവേ,
ഈ ഈ വചനത്തെ പ്രത്യേകത എന്താ? ഈ വചനം മാംസമാകുന്ന വചനമാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ജെറമിയായിലല്ലേ കർത്താവ് പറയുന്നില്ലേ? ജെറമിയ പുസ്തകത്തില് ഇരുപതാം അധ്യായത്തിലാണോ? എവിടെയാ അത്? ജെറമിയായിൽ പറയുന്നില്ലേ, നീ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ നടന്ന് നീ നീ കെട്ട വാക്കുകൾ ജെറമിയ പതിനഞ്ചിൽ പറയുന്നുണ്ട്. ജെറമിയ പറയുന്നുണ്ട്, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ സംസാരിച്ചാൽ ഞാൻ നീ എൻ്റെ നാവ് പോലെയാകും.
യേശുവേ, ദൈവമേ,
വില കൊട്ടത് പറഞ്ഞുകൊണ്ട് നടക്കല്ലേ മക്കളെ, ചീഞ്ഞ വർത്താനം എന്ന് പറയല്ലേ, പറഞ്ഞുകൊണ്ട് നടക്കരുത്. നമ്മളെ ചുറ്റുപാട് കാണാൻ തിന്മ തിന്മകളെ പറ്റി പറയല്ലേ.
യേശുവേ,
ഇതൊക്കെ വലിയ ചർച്ചയ്ക്ക് വിഷയമാകാനില്ല.
ദൈവമേ,
ചർച്ചയ്ക്ക് വിഷയമാകേണ്ട കർത്താവിന്റെ കരുണയാ, ചർച്ചയ്ക്ക് വിഷയമാകേണ്ട ദൈവത്തിന്റെ സ്നേഹമാ, ചർച്ചയ്ക്ക് വിഷയമാകേണ്ട ദൈവത്തിന്റെ പരിപാലനയാ.
യേശുവേ, യേശുവേ, ദൈവമേ, യേശുവേ, ദൈവമേ,
നമ്മൾ ഈ ദുഷ്ടതയും തിന്മയൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് വിട്, വിട്, വിട്. നീ വചനം കൊണ്ട് അതിനെ കീഴ്പ്പെടുത്ത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഇതാ എന്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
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 ദൈവമക്കളെ എഴുന്നേറ്റ് ഇരു കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് ബാക്കിയുള്ള വചനം അടുത്ത കുർബാനയ്ക്ക് ധ്യാനിക്കാം. ദൈവമക്കളൊന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒരു പുത്തൻ അഭിഷേകം സ്വീകരിക്കാനായിട്ട് നിന്നെ എൻ്റെ രാജകുമാരനാക്കി, നിന്നെ എൻ്റെ രാജകുമാരിയാക്കി, എൻ്റെ പ്രവാചകനാക്കി, എൻ്റെ പുരോഹിതനാക്കി, എൻ്റെ പ്രിയപ്പെട്ടവനാക്കി, എൻ്റെ അംബാസഡറാക്കി, എൻ്റെ പ്രധാനമന്ത്രിയാക്കി, എന്നെ സ്വന്തമാക്കി നിന്നെ ഞാൻ മാറ്റാൻ പോവുക.
യേശുവേ. ആമേൻ.
ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ കരുത്ത്, ഒരു പുതിയ വിടുതൽ.
യേശുവേ.
ഈശോയേ, അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. ശബരാ
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.